കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്കറിയാം, വന്യജീവി സംബന്ധമായിട്ടുള്ള ചില സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം തണ്ണീർ കൊമ്പനെന്ന ഉപദ്രവകാരിയല്ലാത്ത ഒരു ആന മാനന്തവാടി ടൗണിൽ ഇറങ്ങുകയും അതിനെ കേരള വനം വകുപ്പ് മയക്കുവെടി വെച്ച് പിടിക്കുകയും ചെയ്തു. ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ ആ പാവം കാട്ടാന ചെരിയുകയാണ് ചെയ്തത്. കർണാടകയിലെ ഹാസനിൽ നിന്ന് കർണാടക വനം വകുപ്പ് ട്രാൻസ്ലൊക്കേറ്റ് ചെയ്ത ബേലൂർ മഖ്ന എന്ന ഒരാന ഫെബ്രുവരി 10-ന് കാട്ടിക്കുളത്തിനടുത്ത് ഇറങ്ങുകയും അതിനെ തുരത്തുവാനുള്ള ശ്രമത്തിനിടെ നാട്ടുകാരിൽ ഒരാളായ അജിയെ കൊല്ലപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിലേക്ക് കടക്കുന്നതിന് മുമ്പ് അരിക്കൊമ്പൻ്റെ കാര്യത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് ഞാൻ ഒരു അപ്ഡേറ്റ് പറയാം. എനിക്കറിയാം, അരിക്കൊമ്പൻ്റെ കേസ് ഫയൽ ചെയ്യുവാൻ താമസിക്കുന്നതിൽ നിങ്ങളിൽ പലർക്കും എന്നോട് പിണക്കമുണ്ട് എന്നുള്ള കാര്യം. എന്തുകൊണ്ടാണ് അരിക്കൊമ്പൻ്റെ കേസ് ഫയൽ ചെയ്യാൻ താമസിക്കുന്നത് എന്നും ഞാൻ ഡൽഹിയിൽ നേരിട്ട ആക്രമണങ്ങളെക്കുറിച്ചും ഞാനൊരു വോയിസ് ക്ലിപ്പ് എന്നോട് അടുപ്പമുള്ള പലർക്കും അയച്ചു കൊടുത്തിരുന്നു. കേസ് ഫയൽ ചെയ്യുന്നതിലെ കാലതാമസം എന്താണെന്ന് നിങ്ങളോട് വളരെ ചുരുക്കി പറയാം. ഒന്നാമത്തെ കാര്യം, നമ്മൾ ധാരാളം മാഫിയകളെ നേരിട്ടാണ് ഈ കേസ് ഫയൽ ചെയ്യേണ്ടത്. എന്നാൽ ഏറ്റവും തടസ്സമായിട്ട് നിൽക്കുന്നത് വലിയ ഒരു രാഷ്ട്രീയ ശക്തി തന്നെയാണ്. നിങ്ങൾക്കറിയാം, ഒരു മുൻമന്ത്രിയുടെ സഹോദരൻ ചിന്നക്കനാലിൽ 1000 ഏക്കറോളം സർക്കാർ സ്ഥലം കയ്യേറിയിട്ടുണ്ട് എന്നൊരു വാർത്ത പുറത്തു വന്നിരുന്നു. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ മന്ത്രിയോ സഹോദരനോ ഇതുവരെ ആ വാർത്ത നിഷേധിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ്. എന്നാൽ ഈ രണ്ടു പേർക്കും 1000 ഏക്കർ സ്ഥലം കയ്യേറാനുള്ള രാഷ്ട്രീയ ശക്തിയൊന്നുമില്ല. അതിൻ്റെ അർത്ഥം ഇതിൻ്റെ പിന്നിൽ അതുക്കും മേലെയുള്ള ഒരു വളരെ രാഷ്ട്രീയ ശക്തിയുള്ള ഒരു നേതാവ് ഒളിച്ചിരിപ്പുണ്ട് എന്നുള്ളതാണ്. ആ ശക്തനായ രാഷ്ട്രീയ നേതാവിൻ്റെ ബിനാമിയാണ് ഈ രണ്ടു പേരും. അരിക്കൊമ്പനെ ആദ്യം ചിന്നക്കനാലിൽ നിന്ന് തേക്കടിയിലേക്ക് നാട് കടത്തുവാൻ പ്രവർത്തിച്ച അദൃശ്യ കരങ്ങളും പിന്നീട് തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനെ സ്വാധീനിച്ച് കമ്പത്ത് നിന്ന് രണ്ടാമത് കളക്കാട് മുണ്ടന്തുറ എന്ന കാണാമറയത്തേക്ക് അവനെ മാറ്റുവാനും പ്രവർത്തിച്ച അദൃശ്യകരങ്ങൾ ഈ ശക്തനായ രാഷ്ട്രീയ നേതാവിൻ്റേതാണ്. അതിൻ്റെ അർത്ഥം നമുക്ക് ആ രാഷ്ട്രീയ നേതാവിനെ നേരിട്ട് കൊണ്ട് മാത്രമേ അരിക്കൊമ്പനെ തിരിച്ചെത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, എന്തുകൊണ്ടാണ് സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്യാത്തത്? സുപ്രീം കോടതിക്ക് മേലെ ഇദ്ദേഹത്തിന് പെട്ടെന്ന് ഒരു സ്വാധീനം ചെലുത്താൻ സാധിക്കത്തില്ലല്ലോ എന്നുള്ളത്. ഞാൻ ഓരോ കാര്യം ചെയ്യുമ്പോഴും വളരെ പഠിച്ച് മറ്റുള്ളവർ കാണാത്ത കാര്യങ്ങൾ കണ്ട് അതിന് ഉള്ള പ്രതിവിധിയും കൂടെ ചെയ്താണ്. നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. സുപ്രീം കോടതിക്ക് മുന്നിൽ വന്ന അരിക്കൊമ്പൻ കേസുകളെല്ലാം തന്നെ വാദം കേൾക്കുന്നതിന് മുമ്പ് തന്നെ സുപ്രീം കോടതി തള്ളിക്കളയുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ പഠിക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അത് പരിഹരിക്കാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ നമ്മൾ വളരെ കരുതലോടും മെല്ലെയും മാത്രമേ ആ കാര്യത്തിൽ നീങ്ങുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ രണ്ട് കേസായിട്ടാണ് ഞാൻ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്യുക. ഇനി ബേലൂർ മഗ്നയിലേക്ക് വരാം. ഏറ്റവും ആദ്യമേ തന്നെ ബേലൂർ മഖ്ന മൂലം മരണപ്പെട്ട ശ്രീ അജിക്ക് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ അനുശോചനം രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. നടക്കരുതാത്ത ഒരു സംഭവമാണ് അവിടെ നടന്നത് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഈ രണ്ട് സംഭവങ്ങളും നടന്ന മാനന്തവാടി, കാട്ടിക്കുളം, തോൽപ്പെട്ടി, തിരുനെല്ലി, ബാവലി മേഖലകളിൽ 2011, 12, 13 വർഷങ്ങളിൽ ഞാൻ കാട്ടാനകളുടെ പുറകെ നടക്കുകയും അവയെക്കുറിച്ച് ഏറ്റവും പഠിക്കുകയും കടുവ, പുലി, കാട്ടുപോത്ത് ഇവയുടെ എല്ലാം പുറകെ നടന്ന സ്ഥലങ്ങളാണ്. അവിടുത്തെ നാട്ടുകാർക്ക് ഒത്തിരി പേർക്കും എന്നെ അറിയുകയും എനിക്ക് അവരിൽ പലരെയും നേരിട്ടറിയുകയും ചെയ്യാം. ആ മേഖലയിൽ ഭൂരിഭാഗം ആളുകളും വളരെ നല്ല മനസ്സുള്ള സാധാരണക്കാരായ കർഷകരാണ്. ഫെബ്രുവരി 10-ന് പതിവിൽ നിന്ന് വിപരീതമായി രാവിലെ തന്നെ ഞാൻ നെറ്റ് ഓൺ ചെയ്യുകയും കാട്ടിക്കുളത്തെ ദാരുണ സംഭവം കാണുകയും ചെയ്തിരുന്നു. കാട്ടാനകളെ വളരെ ആഴത്തിൽ പഠിക്കുന്ന ആളെന്നുള്ള നിലയ്ക്ക്, അവരുടെ സൈക്കോളജി പഠിക്കുന്ന ആളെന്നുള്ള നിലയ്ക്ക് എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് വിഷ്വൽസിൽ വ്യക്തമല്ലെങ്കിലും എനിക്ക് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിച്ചു.
വൈകുന്നേരത്തോടെ ഞാൻ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഡൽഹിയിലെ ഓഫീസിൽ ചെല്ലുകയും ഇന്ത്യയിലെ സീനിയർ മാധ്യമപ്രവർത്തകനും ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ സീനിയർ എഡിറ്ററുമായ ശ്രീ പ്രശാന്ത് രഘുവംശത്തെ നേരിട്ട് കാണുകയും ചെയ്തു. പ്രധാനമന്ത്രിയുടെ പാർലമെൻറ്റിലെ സ്പീച്ച് മോണിറ്റർ ചെയ്യുന്നതിനിടയിൽ പോലും അദ്ദേഹം ഞാൻ പറയുന്നത് കേൾക്കുവാൻ തയ്യാറായി. ഞാൻ അദ്ദേഹത്തോട് ഊന്നിപ്പറഞ്ഞ, അടിവരയിട്ടുറപ്പിച്ച് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ബേലൂർ മഖ്ന വെറുതെ ഒരാളെ കൊല്ലുക അല്ല ചെയ്തിരിക്കുന്നത്. ആ മോഴയാനയെ നാട്ടുകാരിൽ ആരോ ഉറപ്പായിട്ടും ആക്രമിച്ചിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇപ്പോൾ എനിക്ക് തരാനായിട്ട് തെളിവുകളൊന്നും കയ്യിലില്ല എങ്കിലും അതിൻ്റെ വിഷ്വൽസ് ഒന്നും പുറത്തു വന്നിട്ടില്ല എങ്കിലും 100% ഉറപ്പിച്ചു പറയുന്നു, ഈ ബേലൂർ മഖ്നയെ ആരോ ഒരാൾ ഉപദ്രവിച്ചിട്ടുണ്ട്. ഇത് ഞാൻ വെറുതെ പറയുകയല്ല ചെയ്തത്. അവൻ്റെ പെരുമാറ്റം അനലൈസ് ചെയ്തിട്ട് അതിൽ നിന്നാണ് ഞാൻ ഈ കൺക്ലൂഷനിൽ എത്തിയത്. അതെങ്ങനെയെന്ന് പറഞ്ഞു തരാം. വളരെ ദേഷ്യത്തോടു കൂടിയാണ് ബേലൂർ മഖ്ന ആ വീടിൻ്റെ മുറ്റത്തേക്ക് കടന്നു വരുന്നതും അജിയെ ആക്രമിക്കുന്നതും. ഇത്രയും ദേഷ്യം അവന് വരണമെങ്കിൽ ഉറപ്പായിട്ട് അവൻ്റെ ദേഹം നൊന്തിട്ടുണ്ട്. കാട്ടാനകളുടെ, പ്രത്യേകിച്ച് ഒറ്റയാന്മാരുടെ സൈക്കോളജി എന്താണെന്ന് വെച്ചാൽ അവർ ഭയങ്കര അഭിമാനബോധമുള്ള ജീവികളാണ്. നമ്മൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കാറില്ല എങ്കിലും. ഇനി അതിനും മുകളിൽ ഒരു കാട്ടാനയുടെ ദേഹം ആരെങ്കിലും നോവിച്ചു വിട്ടാൽ എത്ര വർഷം കഴിഞ്ഞാണെങ്കിലും അവനെ തീർക്കാതെ വിടുന്ന പ്രശ്നമില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അവൻ എന്തൊരു ക്രൂരനാണെന്ന്. ഒരിക്കലുമല്ല. ഇത് ഇങ്ങനെയാണ് കാണേണ്ടത്. നമ്മൾ ഒരു കൊതുകിനെ തല്ലിക്കൊല്ലുന്നത് പോലെ മാത്രമേ ഉള്ളൂ ഒരു കാട്ടാനയ്ക്ക് മനുഷ്യൻ എന്ന് പറയുന്നത്. ഇത് ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്. എന്നാൽ അവൻ്റെ മാന്യത കൊണ്ട് അവൻ ഒരിക്കലും അനാവശ്യമായിട്ട് മനുഷ്യരെ ഉപദ്രവിക്കാറില്ല. ഇനി അവിടുത്തെ കാര്യം എടുക്കുകയാണെങ്കിൽ അവിടെ അവൻ നാച്ചുറലായിട്ട് ബിഹേവ് ചെയ്യേണ്ടിയിരുന്നത് ആ റോഡ് വഴി കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ അവൻ ഉയരമുള്ള മനുഷ്യർ നിൽക്കുന്ന ഒരു വീട്ടിനകത്തേക്ക് കയറി വരികയാണ് ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങളും വളരെ അസ്വാഭാവികമാണ്. നാലാമത്തെ കാര്യം, അവൻ സ്റ്റെപ്പ് കയറി വന്നു എന്നുള്ളതാണ്. കാട്ടാനകൾക്ക് സ്റ്റെപ്പ് കയറുക എന്നുള്ളത് കുറച്ച് പാടുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് അതുപോലത്തെ ഇടുങ്ങിയ സ്റ്റെപ്പുകൾ. അഞ്ചാമത്തെ കാര്യം, അവൻ ഗേറ്റ് തകർത്ത് ഇടുങ്ങിയ മതിലിനുള്ളിലൂടെ അകത്ത് കയറി എന്നുള്ളതാണ്.
ഇതെല്ലാം കാണിക്കുന്നത് അവൻ മനഃപൂർവം പ്രതികാരം ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് അവിടെ കയറി വന്നത് എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം ഒന്നോ ഒന്നിൽ കൂടുതലോ ആളുകൾ ആരോ അവനെ അവിടെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നുള്ളതും അവർ ആ മുറ്റത്ത് ഓടിക്കയറിയിട്ടുണ്ട് അല്ലെങ്കിൽ നിൽപ്പുണ്ട് എന്നുള്ളതാണ്. ശ്രീ പ്രശാന്ത് രഘുവംശം ഉടൻ തന്നെ എൻ്റെ ബൈറ്റ് എടുക്കുവാൻ അവിടെയുള്ള ഒരു സീനിയർ റിപ്പോർട്ടറെ വിളിച്ച് ചുമതലപ്പെടുത്തി. 9 മിനിറ്റോളം വരുന്ന ഏഷ്യാനെറ്റ് ന്യൂസിന് കൊടുത്ത ബൈറ്റിൽ ഉടനീളം ഞാൻ ഊന്നി പറഞ്ഞ കാര്യം, ഒരു കാരണവശാലും നാട്ടുകാരും ഒരു കാട്ടാനയെ ഉപദ്രവിക്കരുത് എന്നും അങ്ങനെ ഉപദ്രവിച്ചാൽ അത് ഒന്നുകിൽ നിങ്ങളെ കൊല്ലും, അല്ലെങ്കിൽ അടുത്ത് കിട്ടുന്ന ആളോട് അത് ദേഷ്യം തീർക്കും എന്നുള്ള കാര്യമാണ്. അതിന് ഒരു ഉദാഹരണവും ഞാൻ ആ ബൈറ്റിൽ പറഞ്ഞു. 2012 കാലഘട്ടത്തിൽ ഞാൻ വയനാടുള്ളപ്പോൾ ഒരു പാവം ആദിവാസി യുവാവിനെ യാതൊരു തെറ്റും ചെയ്യാതെ ഒരു ഒറ്റയാൻ കൊലപ്പെടുത്തി. മലപ്പുറത്തു നിന്ന് 5 യുവാക്കൾ മേൽപ്പറഞ്ഞ കാറിൽ ബാവലിക്കടുത്തുള്ള ഏതോ മുസ്ലിം പള്ളിയിലെ പരിപാടി കഴിഞ്ഞ് വരുമ്പോൾ അവർ കാട്ടാനയെ കണ്ട് ഫോട്ടോ എടുത്തു. അതിനുശേഷം ശാന്തമായിട്ട് നിൽക്കുന്ന ആ കാട്ടാനയ്ക്ക് നേരെ ഇവർ കല്ലെറിഞ്ഞു. ആന ദേഷ്യം പിടിച്ച് ഓടി വന്നപ്പോൾ ഇവർ ഓടി രക്ഷപ്പെട്ടു, പക്ഷെ കാർ തകർത്തു. ആ ദേഷ്യത്തിൽ ആ ഒറ്റയാൻ കാട്ടിലേക്ക് കയറിയപ്പോൾ പുല്ലരിയാൻ പോയ ഒരു ആദിവാസി യുവാവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും വേറൊരു സ്ത്രീയും അതിനു മുന്നിൽപ്പെട്ടു. 15 മിനിറ്റ് മുമ്പ് നടന്ന ആ സംഭവത്തിൻ്റെ ദേഷ്യത്തിൽ ആ ആന ആ പാവം ആദിവാസി യുവാവിനെ കൊല്ലുകയാണ് ചെയ്തത്. ഇതേ സംഭവം തന്നെയാണ് കാട്ടിക്കുളത്തും നടന്നത്. 12-ാം തീയതി അരിക്കൊമ്പൻ പോരാട്ടത്തിലെ ഏറ്റവും തലമുതിർന്ന നേതാക്കളിൽ ഒരാളും സുപ്രീം കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തിരിക്കുന്ന ആളുമായ ഒരു മാഡം ഇതുവരെ മാധ്യമങ്ങൾ കാണിക്കാത്ത വിഷ്വൽ എന്ന് പറഞ്ഞ് ഒരു CCTV footage എനിക്ക് അയച്ചു തന്നിരുന്നു. അതിൽ എന്തുകൊണ്ടാണ് ആ കാട്ടാന ആ മുറ്റത്തേക്ക് കയറി വന്നത് എന്നുള്ളതിൻ്റെയും അജിയെ ആക്രമിച്ചത് എന്നുള്ളതിൻ്റെയും വ്യക്തമായ തെളിവുകൾ ഒളിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. എന്നാൽ താഴെ ഓടുന്നവരിലേക്കും കാട്ടാനയിലേക്കും തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് കൊണ്ടും ഇത് ഒരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡ് മാത്രമുള്ളതുകൊണ്ടും ഈ നിർണായക തെളിവുകൾ എനിക്ക് മിസ്സാവുകയാണ് ചെയ്തത്.
അതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. താഴെ ആദ്യത്തെ ഒരു ഗ്രൂപ്പ് ഈ കാട്ടാനയ്ക്ക് നേരെ ഓടിച്ചെല്ലുന്നുണ്ട്. രണ്ടാമത്തെ ഗ്രൂപ്പിൽ പോകുന്ന ഒരാളുടെ കയ്യിൽ ഒരു വലിയ പൊതിയുണ്ട്. അത് മിക്കവാറും പടക്കമാവാൻ സാധ്യതയുണ്ട്. പുറകെ കൊല്ലപ്പെട്ട അജി ഓടിച്ചെല്ലുന്നതും നിങ്ങൾക്ക് കാണാം. ആ വീട്ടിലെ കുഞ്ഞ് പറഞ്ഞതുപോലെ തീപ്പെട്ടി വാങ്ങിക്കുവാനായിട്ട് ഒരാൾ സ്റ്റെപ്പിൽ നിൽക്കുന്നതും നിങ്ങൾക്ക് കാണാം. ഇനിയാണ് നിർണായക തെളിവ്. വീടിൻ്റെ പ്രധാന ഗേറ്റിൽ കൂടി കടന്നു വരുന്ന വെള്ള ഷർട്ടിട്ടയാൾ കൈമടക്കി ആനക്കിട്ടെറിയുന്നത് സൂക്ഷിച്ചു നോക്കിയാൽ മിന്നായം പോലെ നമുക്ക് കാണാം. ഇദ്ദേഹം എറിഞ്ഞതിന് ശേഷം ഉടനെ ആണ് ആന സ്റ്റെപ്പ് കയറി വന്നത് എന്നുള്ളത് സമയം താരതമ്യം ചെയ്താൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. ഇനി രണ്ടാമത്തെ CCTV footage നോക്കിയാൽ വളരെ വ്യക്തമായിട്ട് ഇദ്ദേഹം എറിയുന്നത് കാണാം. എന്ന് മാത്രമല്ല, വഴിയിൽ കൂടി പോയ ആന ഏറ് കൊണ്ടപ്പോൾ നിൽക്കുകയും തിരിഞ്ഞ് സ്റ്റെപ്പ് കയറി വരികയും ചെയ്യുന്നത് രണ്ടാമത്തെ CCTV ഫുട്ടേജിൽ വളരെ വ്യക്തമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം പ്രതി പാവം ബേലൂർ മഖ്ന അല്ല എന്നുള്ളതാണ്. ഇങ്ങനെയാണ് പല സ്ഥലത്തും ആനകളും കടുവയും പുലിയും ഒക്കെ ആക്രമിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചെയ്തി കൊണ്ട് നഷ്ടപ്പെട്ടത് പാവം അജിയുടെ ജീവനാണ്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട തിരുനെല്ലി, തോൽപ്പെട്ടി, കാട്ടിക്കുളം, മാനന്തവാടി, ബാവലി മേഖലയിലെ ജനങ്ങളോടും കേരളം അങ്ങോളം ഇങ്ങോളം കാടിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലെ ജനങ്ങളോടും പറയുവാനുള്ളത്, നിങ്ങൾക്ക് ഒരു കാട്ടാനയെ ഒച്ച വെച്ചും പടക്കം പൊട്ടിച്ച് വേണമെങ്കിൽ പോലും ഓടിക്കാം. എന്നാൽ ഒരു കാരണവശാലും ഒരു കാട്ടാനയെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. ഒരു കാട്ടാനയെ ആരെങ്കിലും ദേഹോപദ്രവം ഏൽപ്പിച്ചാൽ അപ്പോൾ തന്നെ അവന് തിരിച്ച് ചെയ്യുവാൻ സാധിച്ചില്ലെങ്കിൽ പോലും എത്ര വർഷം കഴിഞ്ഞാണെങ്കിലും ആ കാട്ടാന അതിനുള്ള പ്രതികാരം ചെയ്തിരിക്കും. അതിൽ അവനെ കുറ്റം പറയാനായിട്ടില്ല. ഈ ഒരു മെസ്സേജ് ജനങ്ങളിൽ എത്തിക്കുകയും ജനങ്ങളെ ബോധവാന്മാരാക്കുകയും ചെയ്യണം. ഇതിന് വന്യജീവി പ്രവർത്തകരും കേരള വനം വകുപ്പും ഒരു ക്യാമ്പയിൻ തന്നെ നടത്തണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.